ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അപ്പോൾ ഒരു ദിവസം ഞാൻ സൈഗുനാനോട് പറഞ്ഞ്, ഈ ലോകിയുണ്ടല്ലോ, അന്നത്തെ ലോകിയുണ്ടല്ലോ, ആ അപ്പം ഞാനെന്ത് ചെയ്ത് ഇവിടെ വന്ന് നിൽക്കുന്നേരം സൈഗിൻ്റെ മൂപ്പൻ്റെ വീട്ടിൽ പോകും, കോഴിക്കോട്.
ഉം. ലോക്യം. ആ.
അവിടെ ചെന്ന് വർത്താനൊക്കെ പറയുമ്പോൾ ആ പറയുന്നതിനൊക്കെ മറുപടി പറയും. ഒരു ദിവസം ചെന്നപ്പോൾ കുത്തലിൻ്റെ അടുത്ത്, കുത്തലിന് അവിടെ നിങ്ങൾ കയ്യില്ലേ, ആൾ കയറി അവിടെ നോട്ടിക്കോളി.
ഉം. ഉം.
ആളിന്നിങ്ങനെ ആ ചുമരിൻ്റെ അപ്പുറത്തുനിന്ന് നടന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇവിടെ റൂമുള്ളു, ഇവിടെയും ചുമരുണ്ട്.
ഉം.
അപ്പോൾ സൈഗുന ആരാ വന്നതെന്ന് ചോദിച്ചു. ഞാനും മൂപ്പനും വർത്താനം പറയാം, ഇവിടെ നാട്ടിൽ കാണൂല. ആരാ വന്നത്? നമ്മളെ ബക്രൂട്ടിക്ക്. എന്തിനാ വന്ന്? നമ്മളെ കാണാൻ വന്ന്. ആ അങ്ങനെ ഞാൻ വരി തന്നെ ഒന്ന് കണ്ട് സലാം പറഞ്ഞ്, ഞാൻ സലാം പറയുകയും ചെയ്യും, കാലിൽ നിന്ന് തൊടുകയും ചെയ്യും, മുഖം കാണുകയും.
ഉം. ഉം. ഉം.
പിന്നെ ആ സംസാരം ഉണ്ടല്ലോ ആൾക്കാരോട്. അപ്പം മുന്നിലൊരു അഞ്ചാറാളുള്ളൂ, അത്ര ആളെ ആ റൂമിൽ കൊള്ളു അല്ലേ?
ഉം.
അവരെ സംസാരം കേൾക്കാനാണ് ഞാനിവിടെ നാട്ടിൽ പോകൽ. ഒന്ന് കാല് പിടിക്കാനോ കൈ അല്ലല്ല, സൈൻ ഏറ്റവും ശുദ്ധ മലയാളം, നല്ല മലയാളം, ആ നല്ല മലയാളം.
സംസാരം മലപ്പുറം ശൈലിയാണോ സംസാരം? നല്ല മലയാളം, അച്ചടി ഭാഷ.
അപ്പോൾ നമ്മൾ നോക്കിയാൽ നിങ്ങൾക്ക് പോകാം, പിന്നെ നമ്മളാടെ നിൽക്കേണ്ടിയില്ല.
ഉം.
പിന്നെ നിന്നാൽ മറ്റാളെ ചൂണ്ടും.
മൂപ്പൻ.
അല്ല, ഞാൻ ഞാനിപ്പോൾ സൈഗുന വർത്താനം പറഞ്ഞ് നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെയും നിന്നാൽ പിന്നെ നിങ്ങളെ ചൂണ്ടും, നിങ്ങൾ രണ്ടാമത്തെ ആളായാലും. അപ്പോൾ പിന്നെ നമ്മളെന്ത് ചെയ്യും, ഒന്നും സലാം പറഞ്ഞ് വേഗം പറയും.
ഓ, ആ.
അങ്ങനെ പിരിയൽ
ആ, ഇപ്പൊ മൂന്ന് പേരിങ്ങനെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് പോകാൻ പറഞ്ഞാൽ നം- പിന്നെ നേരെ ഷെയ്ഖുനെ നമ്മുടെ അടുത്തേക്ക് തിരിയില്ല, നേരെ അടുത്ത ആളിലേക്ക് തിരിയുള്ളൂ.
ആ അടുത്ത ആളെ എത്താൻ മതി.
അപ്പൊ നമ്മളിവിടെ വെറുതെ നിൽക്കുന്നതായി പോകും.
ആ അപ്പോൾ ഒരു ആറാളോളം റൂമിലുണ്ടാവും.
ഉം.
ആ ആറാളെ സമയം സൈഗുനാൻ്റെ മുഖം കാണാം, കാലൊന്ന് ഇങ്ങനെ തൊയ്യ.
ഉം.
ആ ചാൻസിനാണ് ഞാൻ പോയത്, അല്ലാതെ പറയലും ചോദിക്കലൊന്നുമില്ല. ഒരു ദിവസം ഞാൻ പറഞ്ഞ് എനിക്ക് ഹജ്ജിന് പോകേണ്ടിയിരുന്നു, ഹജ്ജിന് പോകേണ്ടിയിരുന്നു.
ഹജ്ജിന്. ആ.
പാസ്പോർട്ടും വേണ്ട കല്ലാസും വേണ്ട പോകാം, ഒറ്റ പറച്ചില്ല, കല്ലാസും വേണ്ട പോകാം.
പാസ്പോർട്ടും വേണ്ട. ആ.
അതൊരു ഞാൻ പോയത് പതിനെട്ടിലാണ്.
പതിനെട്ടില്.
ആ രണ്ടായിരത്തി പതിനെട്ടിലാണ് പോയത്.
ആ.
ഈ വർത്താനം സൈഗുന കോഴിക്കോടുള്ളവരല്ലേ പറയുന്നത്.
ആ.
അപ്പോൾ അതിൻ്റെ ഒരു കൊല്ലങ്ങൾക്ക് മുമ്പല്ലേ പറയുന്നത് ഹജ്ജിന് പോയത്.
രണ്ടായിരത്തി പതിനെട്ടിലാ ആ, ഹജ്ജിന് പോയത്. പറഞ്ഞത് കൊല്ലങ്ങൾക്ക് മുമ്പ്.
സൈഗുന പറഞ്ഞത് സൈഗുന എൻ്റെ ആയത്ത് കാലത്ത് പത്തിരുപത് കൊല്ലം മുന്നേ ആയിരിക്കുമല്ലോ.
ഉം. അതെ അതെ.
അപ്പോൾ എനിക്ക് സന്തോഷമായി, ഏതായാലും പോകാമല്ലോ. ഇവിടെ നോക്കുമ്പോൾ യാതൊരു അതിൻ്റെ ഒരു ഉണർവൊന്നുമില്ല.
നിവർത്തിയില്ല.
അങ്ങനെ ആ ഞാൻ നോക്കുമ്പോൾ ആ ചെറിയ മോളെ കല്യാണമുണ്ട്, അതിനെല്ലാം കൂടി ഒരു ലക്ഷം റുപ്യേൻ്റെ ഉള്ളൂ ആ സമയമാണ്.
അപ്പം പൈസ ഇല്ലെന്നൊന്നും പിന്നെ ഞാനത് ആലോചിച്ചില്ല. എന്തെന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ ജ്യേഷ്ഠനോട് സ്ഥലം വാങ്ങി ഞാൻ. അതും സേവിനെ വാങ്ങി തന്നെ. ആ അത്ര ചെറുപ്പത്തിൽ ഓന് വിൽക്കേണ്ടിയില്ല, എനിക്ക് വാങ്ങേണ്ടിയില്ല. ഏ അങ്ങനെ ഞങ്ങൾ ചൊവ്വായിക്കടിയിൽ കുഞ്ഞ് ആ പുരയിൽ നിൽക്കുമ്പോൾ തമാശ പറഞ്ഞ് കച്ചവടമായി. രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുപത് സെൻറ്റ് സ്ഥലം പുഴയടക്കം പുറമ്പോക്കടക്കം.
ഉം.
ശരിയായ സ്ഥലം ഇരുപത് സെൻറ്റ് ഉണ്ടാവില്ല, പുറമ്പോക്കാ. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ കുറച്ച് മുന്നേ ഗെയിൽ വന്നു.
ഏ ആ ഗെയിൽ വന്നു.
ഗെയിൽ പോയിൻ്റ് എടുത്തുകൂടിയ.
ഓ ഓ
അപ്പോൾ പിന്നെ ഓല പ്ലാൻ പ്രകാരം ഇന്ത്യയിലേക്ക് വരില്ല, എൻ്റെ മുകളിൽ കൂടി പോകും.
ഉം.
അപ്പം വരുന്നേക്കാണെങ്കിലാണ് പിരിവ് പോയിട്ടില്ലാണ്. അപ്പം വേറൊരുത്തൻ തറ കെട്ടി ഒരു രണ്ടാമത് വന്ന് നോക്കും. അപ്പോൾ തറൻ്റെ കിഴക്കോട്ട് എടുത്തപ്പോൾ നേരെ എൻ്റെ പാലിൽക്ക. അതിൽ അമ്പത് റബ്ബറുണ്ട്.
ഉം.
ഏഴ് കൊല്ലം കഴിഞ്ഞ് രണ്ട് കൊല്ലം വെട്ടിയ ഒമ്പാമത്തെ കൊല്ലം. അപ്പോൾ ഓലും വന്ന് ഓലൊക്കെ നോക്കി മാർക്ക് ചെയ്ത് ഓല് പോയി. അങ്ങനെ ഒരു ദിവസം പിന്നെ എന്നോട് ചെല്ലാൻ പറഞ്ഞു. എങ്ങോട്ട്? കോഴിക്കോട്. ഈ അടുത്ത പറമ്പാർക്ക് പൈസ കിട്ടിയപ്പോൾ എന്നോട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ ഒരു കണക്കിലെടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പുറമ്പോക്ക് പാ ഇറങ്ങുന്നതിന് വലുത്താത് ആ പാലിയാ, അത് പുറമ്പോക്കാന്ന് ഉറപ്പില്ല.
ആ.
അളന്ന എഞ്ചിനീയർ തഹസിൽദാർ എൻ്റെ എൻ്റെ ഇപ്പുറത്തെത്തി. ഇതളന്ന് ഇത് പാലിയാ. ബുക്ക് തൊക്കിൽ വെച്ചിട്ട് പറഞ്ഞ് ഇനി അളക്കണ്ടില്ല, പുറമ്പോക്കാണ്.
ഉം.
അപ്പം ഞാനും ജ്യേഷ്ഠനും ഞങ്ങൾ രണ്ട് മൂന്നാൾ പറഞ്ഞ് ആടെ സർവേ ഉണ്ടായി സാറേ, ഇവിടെ ഇതുണ്ടായി സാറേ, പിന്നെ ആടെ ഒരു തേരുണ്ടായിന്, ആടെ സർവേ ഉണ്ടായി.
ഉം. ഉം.
അപ്പോൾ അയാൾ ഇങ്ങനെ ആലോചിച്ച് ഒന്ന് അളപ്പിച്ച് അളപ്പിച്ചേരം പറഞ്ഞ് നിങ്ങളെ റബ്ബറിന് പൈസ തരാണ്ടിരിക്കൂല, എന്തായാലും തരുമെന്നാണ്.
ഉം.
അങ്ങനെ ഓല് മതിയാക്കി പോയി.
പോയി.
അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മൂന്നാം ആറാം മാസം കഴിഞ്ഞപ്പോൾ ആറ് മാസത്തിൻ്റെ കഴിഞ്ഞപ്പോൾ അടുത്ത പൈസക്ക് പോയവന് അർമാനോട് ചെല്ലിയച്ച് പക്കർഖാനോട് വരാൻ പറയും.
എന്താ?
അതിർമാന്ന് പറഞ്ഞോട് ചെല്ലിയച്ച് ആ പക്കർഖാൻ ഓൻ്റെ സ്ഥലം പോയിക്കിന് വരാൻ പറയും.
അബ്ദുറഹ്മാൻ. ഉം. ആ.
അങ്ങനെ ഞാൻ കോഴിക്കോട്ട് പോയി. കോഴിക്കോട്ട് പോയി ചെന്ന് നോക്കുമ്പോൾ ഈ ആധാറും നമ്മളെ ഓലെ ഒരു പിരിവ് ഉള്ള ഇതൊക്കെ ഒരു കള്ളാസുണ്ടോ അല്ലേ, അത് കാണിച്ചെന്ന് നിങ്ങളിവിടെ ഒരു ഒപ്പിടിയെന്നാണ് ഒരു ബുക്കുള്ളതെന്ന്.
ആ. ഉം.
അപ്പോൾ ഈ ചെക്ക മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ എനിക്ക് പാസ്സായി.
ഉം.
അത് റബ്ബറിനാണെന്ന് അയാൾ പറയുകയും ചെയ്ത്, നിങ്ങളെ റബ്ബറിന് തരാണ്ടിരിക്കൂലാണ്.
ഉം.
അമ്പതോ അറുപതോ നാൽപ്പത്തെട്ട് റബ്ബറും കുറഞ്ഞ കവുങ്ങും പോയ അതിലുള്ളത്.
ഉം. ഉം.
അപ്പോൾ അയാൾ നല്ലോണം എഴുതി. അങ്ങനെ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് ചെക്ക് തന്ന് കൊടുവള്ളി തന്ന് മാറി അങ്ങനെ പൈസ ആയിട്ട് ഇങ്ങോട്ട് വരിക, അല്ല ചെക്ക് വെച്ച് വന്നാ പൈസ മാറിയില്ല. അങ്ങനെ വരുമ്പോഴുണ്ട് അബൂബക്കർ സഖാഫി വെണ്ണക്കോട് ഈ പുരയിൽ അപ്പുറത്ത്.
ഉം.
അപ്പോൾ കാറ് കണ്ടപ്പോൾ ഞാനവിടെ കയറി. ഞാൻ ചോദിച്ച് ഇങ്ങനെ കൊറിയറുടെ അർജൻറ്റ് എന്തെന്നാണ് നിങ്ങളടുത്ത്? ആ അല്ല നാളെ വിളിക്ക്, അല്ലേ മറ്റന്നാൾ പറയാമെന്ന്.
ഉം.
അപ്പം ഞാൻ വിളിച്ചപ്പം പറഞ്ഞ് നിങ്ങൾ പാസ്പോർട്ട് മർക്കസ് കോംപ്ലക്സ് കൊണ്ട് കൊടുക്കി, എസ് ഒ എസിൻ്റെ കയറപ്പില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു പെണ്ണുങ്ങൾ ഓ രണ്ടും കൊടുക്കിന്ന് പറഞ്ഞു. അങ്ങനെ പാസ്പോർട്ടും കൊണ്ട് വെളുതെ നോക്കാൻ പൈസ ഇല്ല. അപ്പോൾ അത് മക്കളൊരുക്കി, എല്ലാ മക്കളും പുയ്യാപ്പിളയും പറഞ്ഞ് ഓളും ഞങ്ങൾ മറ്റേ കൊടുത്തിരുന്നു തലേ കൊല്ലം ഗവൺമെൻറ് അത് കിട്ടിയിട്ടില്ല. അങ്ങനെ എനിക്ക് ഈ പൈസ ഉണ്ട്. ഓലത് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ മർക്കസിന് ഹജ്ജിനന്ന് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ആക്ക്, ചിലവരുടെ അറുപത് വാങ്ങിയിരിക്കും, ഏതായാലും അറുപത്തയ്യായിരം. അങ്ങനെ ഈ ചെക്ക് മാറി അല്ല ഞാൻ ചെന്ന് പിന്നെ പറഞ്ഞ് പേരൊക്കെ കൊടുത്ത് അപ്പോൾ പൈസ കൊടുക്കണമല്ലോ. അപ്പോൾ വെളവ് ഒരുങ്ങി ഇവക്ക് മക്കളെല്ലാം കൂടി ഒരുപ്പിച്ച് അപ്പോൾ രണ്ടാളെ മൂന്ന് അറുപത്തഞ്ച് പ്രകാരം അങ്ങനെ ഒരുങ്ങി പിന്നെ ഒക്കെ ശരിയായി പാസ്പോർട്ടും കല്ലാസൊക്കെ കൊടുത്ത് അങ്ങനെ ഹജ്ജിന് പോയി. അപ്പോൾ ഈ അന്ന് എമ്രാജി ചോദിച്ച് പിന്നെ അത് പറയണം, രണ്ടാമത് തിരിച്ചു പറയണം, പാസ്പോർട്ടും കല്ലാസും വേണ്ടെന്ന് പറഞ്ഞത് നിങ്ങൾ ആളുടെ ഒന്നുകൂടും പറയണം, മൊഹിബീങ്ങൾ ഒരുമിച്ച് കൂടിയത്. ഞാൻ പറഞ്ഞ അത് പിന്നെ പോയമ്പാലി ആയിരുന്നു, അതുകൊണ്ടായിരിക്കും സൈക അങ്ങനെ പറഞ്ഞത്, അല്ല ഞാൻ എന്താ അറിയേണ്ടത് വെച്ച് പോയമ്പാലി പുറമ്പോക്ക് സ്ഥലമായിട്ടായിരിക്കും പാസ്പോർട്ടും കല്ലാസും വേണ്ടെന്ന്.
എന്താ എന്താ? ആ.
പാസ്പോർട്ടും കല്ലാസും വേണ്ടല്ലേ എന്നോട് പറഞ്ഞത്, നമ്മൾ പാസ്പോർട്ട് അവിടെ കൊടുത്തതേ ഉള്ളൂ, വേറെ നമ്മളറിയില്ല.
ആ. ആ.
അങ്ങനെ ഹജ്ജിന് പോയി രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ രണ്ടാളും ഒരൊറ്റ വാക്കാ കൊണ്ടാണ്. അതിനാണോ ഒന്നും അറിയണ്ടില്ല. നമ്മൾ ഒരു അമ്പത് തയ്യാണ് കുഴിച്ചിട്ടതേ ഉള്ളൂ. ആ പോയൽ പോയൽ നമ്മൾ കുഴിച്ചിട്ട തയ്യ.
ഉം.
അതാണ് പറഞ്ഞത് നിങ്ങൾക്ക് പറമ്പിനല്ല പൈസ, നിങ്ങൾ റബ്ബറിന് അത് തരാതെ നിൽക്കില്ല. നോക്കുമ്പോൾ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം ആ കറക്റ്റ് പൈസ.
ഹജ്ജിന് പോണ്ട കറക്റ്റ് പൈസ.
പിന്നെ ഇരുപത് റുപ്യ ചിലവുണ്ട്, അതിന് റബ്ബർ വിൽക്കുകയും ചെയ്ത് ഇരുപതിനായിരം റുപ്യക്ക് ഇരുപത് ഉണ്ടാവില്ല, അതിന് റബ്ബർ വിട്ട് അത് കറക്റ്റ്.
ആ. ആ.
അപ്പം പറഞ്ഞ റെഡി ഓള് മക്കളൊക്കെ ഉണ്ടാക്കി. ആ അതിനാനോ
ഇതാണ് അനുഭവം. അല്ലാണ്ട് എന്ത് ഈ ശൈഖുനാനെ ഒരുപാട് തവണ കാണാൻ പോയിട്ടുണ്ടോ?
ഓ അത് കാണാൻ പോയാലും തന്നെ റൂമിൽ കയറും, പിന്നെ സലാം പറയും, പറഞ്ഞ അഞ്ചാറാൾ മുന്നിലുണ്ടാവും, അവരോട് പറയുന്ന കാര്യങ്ങളൊക്കെ ഞാനും കേൾക്കും.
ഉം.
സൈഗുനാൻ്റെ വാക്ക് കേൾക്കാനുള്ള ആ ചാതുര്യം എനിക്ക് വലിയ താല്പര്യമാണ്. ഇപ്പോഴും അങ്ങനെ തന്നെ.
ഉം.
അങ്ങനെ മോൻ കാണുന്നത് സംസാരിക്കുന്നത് ഇങ്ങനെ തോന്നും. നിങ്ങൾ വന്ന് എന്താ വന്നത്, ഒരു തലവേദന, അത് വേണ്ട പോകാം, അങ്ങനെയുള്ള ആ കേൾക്കാൻ എനിക്ക് നല്ല രസമായിരുന്നു.
അൽഹംദുലില്ലാ, ഇതാണ് നമുക്ക് നേരിട്ടുണ്ടായ അനുഭവം.
ആ നമ്മൾ നിർത്താനോ?
അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ഇത്രയും നേരം ശൈഖുനായുടെ മദ്ഹാണ് പറഞ്ഞത്.
ആ ആ
അള്ളാഹു അതിൻ്റെ ബർക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് അവരുടെ പൊരുത്തം തരട്ടെ.
ആമീൻ
ദുനിയാവിൽ അള്ളാഹു അവരെ നമ്മളെ സഹായിച്ച പോലെ ആഖിറത്തിൽ അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ അല്ലേ?
ആമീൻ ആമീൻ.
ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും നിങ്ങൾ പ്രത്യേകം ദ്വാരക്കണം.
ആ
ഇന്ന് എന്നൊരു സുഹൃത്ത് ഇങ്ങോട്ട് വരുമ്പോൾ സൗദിയിൽ ചെറിയൊരു കുടുക്കിപ്പെട്ട് കേസിലായി പോകുമെന്ന് പേടിച്ചിട്ട് നിൽക്കുന്ന ഒരാൾ ദ്വാ ചെയ്യാൻ പറഞ്ഞിരുന്നു.
ആ ആ അവർക്ക് വിട്ടു കൊടുക്കണം.
അപ്പോൾ ഞാൻ പറഞ്ഞു സി എം വലിയുള്ളാനെ കണ്ട ആളുകളെ കൊണ്ട് ഞാൻ ദ്വാരപ്പിക്കാമെന്ന് പറഞ്ഞ്.
ആ
അതുപോലെ തന്നെ പല ആളുകളും നമ്മളെ സഹായിക്കുന്നവർ, യാത്രയെ സഹായിക്കുന്നവർ ഒക്കെ ഉണ്ട്.
ആ
എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദ്വാരക്കുക.
ആ
അതുപോലെ തന്നെ നമ്മുടെ പരിപാടി കാണുന്നവരും ഇവർക്കും വേണ്ടിയും ആഫിയത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ഈമാൻ സലാമത്തായി മരിക്കാൻ വേണ്ടിയൊക്കെ പ്രത്യേകം ദ്വാരക്കുക.
ആ ആ ആ ദ്വാരക്ക്.
അള്ളാഹു സുബ്ഹാനഹു തആല ആക്കിബത്ത് നന്നായി മുത്തുനബിയെ കണ്ട് മരിച്ച മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നമുക്കും അതിനുള്ള ഭാഗ്യം അള്ളാഹു തരുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്.
ആ ആമീൻ.
നിങ്ങളുടെ നാട്ടിലും സി എം വലിയുള്ളാനെ കണ്ട ആളുകളുണ്ടാവും. അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ ബന്ധപ്പെടുക.
ആ
വരും വരും തലമുറക്ക് ശൈഖുനാനെ കൂടുതൽ അറിയാൻ ഈ പരിപാടി ഒരു കാരണമാകട്ടെ. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാഹ്.
ആമീൻ. ആ വാലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ലോകമാകെയും നിയന്ത്രിക്കുന്ന വലിയ ലോലമാനസങ്ങളെ തലോടി നിൽക്കും സൊഫിയേ. ലോഹ്യമായി നിന്നവർക്ക് നൽകും നീയ്, ലോക്ക് ചെയ്യുവാൻ തുനിഞ്ഞവർക്ക് വീക്കുമലിയേ. ശൈഖുനാ മുഹമ്മദ് അബൂബക്കർ വലി ഖുത്ബു ആലമിൻ മുദബ്ബിറുൽ അവാലിമിൽ ജലി.